നമസ്കാരം. മുതിർന്ന Cpm നേതാവ് E P Jayarajan B J പിയിൽ ചേരാൻ ശ്രമം നടത്തി എന്നുള്ള ആരോപണം ശക്തമാകുമ്പോൾ Cpm എമ്മിനെ അടിമുടി വെട്ടിയിലാക്കിയിരിക്കുകയാണ്. അദ്ദേഹത്തിനെതിരെ പാർട്ടി നടപടി ഉണ്ടാകുമെന്നുള്ള സൂചനകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിനിടെ സ്വയം പ്രതിരോധം തീർത്തുകൊണ്ട് ഈ മുതിർന്ന നേതാവ് ഇ പി ജയരാജൻ രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. തനിക്കെതിരെ നടക്കുന്നത് വലിയ ഗൂഢാലോചനയാണ് എന്നുള്ളൊരു സിദ്ധാന്തവുമായിട്ടാണ് ജയരാജൻ പ്രതിരോധം തീർക്കുന്നത് എന്നുള്ളതാണ്. മാധ്യമങ്ങളെ അടക്കം പഴിചാരിക്കൊണ്ടാണ് ജയരാജൻ്റെ വിശദീകരണങ്ങൾ ഉണ്ടാകുന്നത്. പ്രതിരോധം തീർക്കുന്നത് മാധ്യമങ്ങൾക്ക് മുന്നിൽ വെച്ചുകൊണ്ടാണ്. പ്രകാശ് ജാവദേക്കറെ കണ്ടു എന്നുള്ളത് വ്യക്തമാക്കുന്ന ഇ പി ജയരാജൻ പക്ഷേ അദ്ദേഹവുമായിട്ട് രാഷ്ട്രീയ സംസാരം അത് നടത്തിയിട്ടില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. പോളിംഗ് ദിനത്തിൽ കൂടിക്കാഴ്ച വെളിപ്പെടുത്തിയതിൽ അസ്വാഭാവികത ഒന്നും കാണുന്നില്ല എന്നും താൻ വഴി ലക്ഷ്യമിട്ടത് മുഖ്യമന്ത്രിയെയാണ് എന്നും ജാവദേക്കർ വന്നത് കഴിഞ്ഞ വർഷം മാർച്ച് അഞ്ചിനാണ്, അത് കൊച്ചുമകൻ്റെ പിറന്നാൾ ദിനം, ആ പിറന്നാൾ ദിനത്തിലാണ് ഈ ജാവദേക്കർ എത്തിയതെന്നും ഇ പി വിശദീകരിക്കുന്നുണ്ട്. ആകെ സംസാരിച്ചത് ചുരുങ്ങിയ വാക്കുകൾ മാത്രമാണ് എന്നും വീട്ടിൽ വന്നവരോട് ഇറങ്ങിപ്പോകാൻ പറയുന്നത് തൻ്റെ ശീലം അല്ല എന്നുകൂടി ഇ പി ജയരാജൻ പ്രതിരോധം തീർത്തുകൊണ്ട് പറയുന്നുണ്ട്. ബി ജെ പിയിലേക്ക് പോകുമെന്ന് വാർത്ത കൊടുക്കുവാൻ ഈ മാധ്യമങ്ങൾക്ക് എങ്ങനെ ധൈര്യം വന്നു എന്നാണ് ചോദിക്കുന്നത്. തൃശ്ശൂരിലും ദുബായിലും ഒരു ചർച്ചയും നടന്നിട്ടില്ല. ഈ കൂട്ടുകെട്ടിനെക്കുറിച്ചൊക്കെ മുഖ്യമന്ത്രി പറഞ്ഞത് സമൂഹത്തിനാകെ ബാധകമാണ് എന്നുള്ള കാര്യം മറന്നു പോകരുത് എന്നാണ് ഇ പി ജയരാജൻ പറയുന്നത്. തിരഞ്ഞ ഈ തിരഞ്ഞെടുപ്പ് ദിവസം തന്നെ ആളിക്കത്തിയ വിവാദത്തിൽ ദീർഘമായിട്ടുള്ള സമയത്തെ മൗനത്തിന് ശേഷമാണ് ഇ പി ജയരാജൻ ഇപ്പോൾ പ്രതികരിക്കുന്നത് എന്നുള്ളത് വളരെ ശ്രദ്ധേയമാണ്. അപ്പോൾ അതിന് പിന്നിൽ ആരെങ്കിലും ഉണ്ടോ എന്നറിയേണ്ടതുണ്ട്. ഇന്നത്തെ Cpm secretariat യോഗത്തിൽ ഇ പി ജയരാജൻ പങ്കെടുക്കുമോ എന്നതിൽ തന്നെ വ്യക്തമായിട്ടുള്ളൊരു മറുപടി അദ്ദേഹം നൽകിയിട്ടുമില്ല. ഇ പി ബി ജെ പിയുടെ പ്രലോഭനത്തിൽ വീണു എന്നുള്ള വിലയിരുത്തലുകൾ അത് പല കോണുകളിൽ നിന്നും പല തരത്തിലുള്ള രീതിയിലൊക്കെ Cpm എമ്മിൻ്റെ നേതാക്കളിൽ നിന്നും ഉയരുന്നുണ്ട്. ഇതോടെ ഇനി ഇ പി ജയരാജൻ്റെ മുന്നോട്ടുള്ള പ്രയാണമെന്ന് പറയപ്പെടുന്ന ഇനി അത്രയ്ക്ക് എളുപ്പമല്ല എന്ന് കൂടി പറയട്ടെ. തിരഞ്ഞെടുപ്പിൻ്റെ പ്രാഥമിക വിശകലനത്തിന് വേണ്ടിയിട്ട് വിളിച്ചു ചേർത്തിട്ടുള്ള യോഗത്തിൽ ഇക്കാര്യം വളരെ കൃത്യമായി ചർച്ചയ്ക്കെടുക്കുകയും അങ്ങനെ ചർച്ചയ്ക്ക് വരുമ്പോൾ ഇ പി ജയരാജനെ തള്ളുകയുമായിരിക്കും സ്ഥിതിവിശേഷം ഉണ്ടാകുമ്പോൾ. ഇന്നത്തെ Cpm സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം നടക്കുമ്പോൾ അത് സംഭവിക്കുക തന്നെ ചെയ്യും. മുഖ്യമന്ത്രി മുഖ്യമന്ത്രി ബി ജെ പി ആ ചർച്ചയിലെ ഇടനിലക്കാരൻ മാത്രമാണ് ഈ ബി ജയരാജൻ എന്ന് പറയപ്പെടുന്ന ആരോപണം പ്രതിപക്ഷം ഉയർത്തുമ്പോഴും അത് Pinarayi Vijayan ഇലേക്ക് തന്നെയാണ് ഈ മുന കൂർപ്പിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ദല്ലാൽ നന്ദകുമാർ നന്ദകുമാറുമായിട്ടുള്ള ജയരാജൻ്റെ സൗഹൃദത്തെയൊക്കെ Pinarayi Vijayan തള്ളിക്കളയുമ്പോഴും ജാവദേക്കറെ താൻ കണ്ടിട്ടുണ്ട് എന്നുള്ള സൂചന കൂടി മുഖ്യമന്ത്രി മുന്നോട്ട് വെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കൂടിക്കാഴ്ച അദ്ദേഹം ലഘൂകരിക്കുകയും ചെയ്യുന്നുണ്ട്. ബി ജെ പിയുടെ കേരള ചുമതലയുള്ള ജാവദേക്കറിനെ എന്തിനാണ് മുഖ്യമന്ത്രി കാണുന്നത് എന്നുള്ളൊരു ചോദ്യമുണ്ടല്ലോ. അങ്ങനെ ചോദിക്കുന്ന അത് Cpm എമ്മും ബി ജെ പിയും തമ്മിലുള്ള അന്തർധാര എന്ന് പറയപ്പെടുന്നത് ആ ആക്ഷേപം കടുപ്പിക്കുവാനുള്ളൊരു നീക്കവും പ്രതിപക്ഷം ഇതിലൂടെ നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം Cpm എമ്മും ബി ജെ പിയും അത്തരത്തിലുള്ള അന്തർധാര സജീവമാണ് എന്നുള്ളതാണ്. നന്ദകുമാറിനെ പോലുള്ളവരുമായി ബന്ധം സ്ഥാപിച്ച് ജയരാജനെ പോലുള്ളവർ ഇങ്ങനെയുള്ള കെണികളിൽ ചെന്ന് വീഴുന്നത് പലപ്പോഴും Cpm എന്ന് പറയപ്പെടുന്ന പാർട്ടിക്കുണ്ടാക്കുന്ന അവമതിപ്പ് വളരെ വലുതാണെന്ന് പറയേണ്ടി വരും. ജയരാജൻ്റെ ദുർബലമായിട്ടുള്ള വിശദീകരണങ്ങൾ പോലും അതിനെ സാധൂകരിക്കാൻ കഴിയുന്നില്ല എന്നുകൂടി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ മൂർധന്യത്തിൽ പാർട്ടിക്ക് തന്നെ നാണക്കേടുണ്ടാക്കിയ സംഭവത്തെ വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ് പാർട്ടിയുടെ മുതിർന്ന നേതാക്കളടക്കം കാണുന്നത് എന്നുകൂടി ഇ പി ജയരാജൻ മനസ്സിലാക്കുക. ഇ പി എ മുഖ്യമന്ത്രി പരസ്യമായി ശാസിച്ചതടക്കമുള്ള കാര്യങ്ങൾ പുറത്തു വരുമ്പോഴും എവിടെയോ ചിലതൊക്കെ വേറെ തരത്തിൽ ചിന്താഗതികൾ ഉണ്ടാകുന്നുണ്ട്. അതിനകത്ത് ഏതെങ്കിലും നേതാക്കൾ ഇടപെട്ടിട്ടുണ്ടോ, അല്ലാതെ ഈ കൺവീനർ മാത്രമായിട്ട് ചെയ്തു കൂട്ടിയിട്ടുള്ളതാണോ? പാർട്ടിയിൽ ഇദ്ദേഹത്തെ ഇനി ചിലപ്പോൾ തരം താഴ്ത്തപ്പെടുകയോ മറ്റേതെങ്കിലും തരത്തിൽ പുറത്താക്കുകയോ ചെയ്യുന്നൊരു സമീപനം സ്വീകരിച്ചേക്കാം. L D F convener സ്ഥാനം തെറിക്കുമെന്നുള്ള കാര്യവും ഉറപ്പാണ്. തുടർച്ചയായിട്ട് ഇദ്ദേഹം ഈ വിവാദങ്ങൾ സൃഷ്ടിക്കുന്നത് കൊണ്ട് തന്നെ മുഖ്യമന്ത്രിക്കും ഇദ്ദേഹത്തെ രക്ഷിക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. എന്തായാലും മുഖ്യമന്ത്രിക്ക് ഇതിനകത്ത് ഏതെങ്കിലും തരത്തിൽ ഇടപെടലുകളുണ്ടോ എന്നുകൂടി സംസ സംഭവിക്കുക അറിയേണ്ടതുണ്ട്. ഈ പാർട്ടിയുടെ ഫണ്ട് റൈസറാണ് ഇ പി എന്ന് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പല അവിശുദ്ധ കൂട്ടുകെട്ടിലും അദ്ദേഹത്തിന് ചെന്ന് വീഴേണ്ടി വന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുകൂടി പാർട്ടി മനസ്സിലാക്കേണ്ടതുണ്ട്. കേന്ദ്ര കമ്മിറ്റി അംഗമായതുകൊണ്ട് തന്നെ ജയരാജനെതിരെ സംഘടനാ നടപടി എന്ന് പറയപ്പെടുന്ന സംഘടനാ നടപടി ഇവിടെ സാധ്യമാകില്ല കേരളത്തിൽ. സംസ്ഥാന കമ്മിറ്റിക്ക് ശുപാർശ ചെയ്യാം, ഈ സഖാവിനെതിരെ നടപടി എടുക്കണമെന്ന് പറഞ്ഞ് കേന്ദ്ര കമ്മിറ്റിക്ക് വേണമെങ്കിൽ ശുപാർശ ചെയ്യാം. നമുക്കറിയാമല്ലോ, ഈ ഇ പി ജയരാജൻ എന്ന് പറയപ്പെടുന്ന വ്യക്തി അങ്ങനെ ഒറ്റയ്ക്കൊരു തീരുമാനമെടുത്ത് ഈ പ്രകാശ് ജാവദേക്കറെ പോലുള്ളൊരു Bjp നേതാവുമായി ചർച്ച നടത്തി ബി ജെ പിയിലേക്ക് പോകാനുള്ള സാധ്യത ഉണ്ടാക്കിയിരുന്നു എന്ന് പറഞ്ഞാൽ അതത്രത്തോളം ശരിയാണ്, അല്ലെങ്കിൽ എത്രത്തോളം അതിനകത്ത് ശരിയുണ്ട് എന്നുള്ളത് ചികഞ്ഞ് കണ്ടുപിടിക്കേണ്ടത് തന്നെയാണ്. പലപ്പോഴും സി പി എമ്മിൻ്റെ നേതാക്കളിൽ മുതിർന്ന നേതാവായിട്ടുള്ള ഇ പി ജയരാജനെ അദ്ദേഹത്തിൻ്റെ വായ്ത്താരികളുടെ അടിസ്ഥാനത്തിൽ പലപ്പോഴും പുറത്താക്കുന്ന ഒരു സമീപനം പാർട്ടി സ്വീകരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഒതുക്കുന്ന സമീപനം പാർട്ടി സ്വീകരിച്ചിട്ടുണ്ട്. പല പക്ഷേ അപ്പോഴൊക്കെ മുഖ്യമന്ത്രി എന്തുകൊണ്ടോ ഇ പി ജയരാജനെ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ശ്രമവും നടത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഇ പി ജയരാജൻ ഒറ്റയ്ക്ക് ഈ പ്രകാശ് ജാവദേക്കറുമായി ചർച്ച നടത്തി തൃശ്ശൂർ പോലുള്ള ഇടങ്ങളിൽ മത്സര സാധ്യതകളിൽ ചില അന്തർധാരകൾ സജീവമാക്കേണ്ടതുണ്ട്, ക്രോസ് വോട്ടുകൾ ചെയ്യേണ്ടതുണ്ട് ഉണ്ട് എന്നുള്ളതടക്കമുള്ള വർത്തമാനങ്ങൾ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അതൊരിക്കലും ഒറ്റയ്ക്ക് ഇ പി ജയരാജൻ എടുക്കുന്ന തീരുമാനമായിരിക്കില്ല. അതിന് പിന്നിൽ വലിയ നേതൃത്വങ്ങൾ ഇടപെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇവിടെ ഇ പി ജയരാജൻ ഇനി Cpm തള്ളിക്കളഞ്ഞാൽ പോലും ബി ജെ പിയിലേക്ക് പോവുക എന്നുള്ളത് അസാധ്യമാണ് എന്ന് പറയാനും കഴിയില്ല. കാരണം മറ്റുള്ള പ്രസ്ഥാനങ്ങളൊന്നും ഉൾക്കൊള്ളാനും കൈക്കൊള്ളാനും കഴിയുന്നില്ല എന്നൊരവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇ പി ജയരാജനെ പോലൊരു നേതാവിന് അങ്ങനെ ചെന്ന് പറ്റാൻ പറ്റുന്ന ഇടമെന്ന് പറയുന്നത് ബി ജെ പിയുടെ താവളങ്ങളാണ്. ആ Bjp താവളത്തിലേക്ക് ഇ പി ജയരാജൻ പോയാലും അത്ഭുതപ്പെടാനില്ല.